ശ്രീനാരായണ സഹോദര ധർമ്മവേദി കരുനാഗപ്പള്ളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും പ്രതിഭകൾക്ക് ആദരവും നൽകി. ജൂൺ 29 ഞായറാഴ്ച SNSDVയുടെ വവ്വാക്കാവിലെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നടരാജൻ അനന്തപുരിയുടെ അധ്യക്ഷതയിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇത്തരം പ്രോത്സാഹന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഗുരുദേവൻ പറഞ്ഞതുപോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സമൂഹത്തിൽ വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ സകല അന്ധകാരത്തിന്റെയും പിടിയിൽ നിന്നും നമുക്ക് മോചനം ഉണ്ടാകുമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം കാട്ടുന്ന സമൂഹത്തിനു മുൻപിൽ രാഷ്ട്രീയത്തിലും വ്യവസായത്തിലുമൊക്കെ നമ്മുടെ കുട്ടികൾ മുൻനിരയിലെത്തിച്ചേരണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നും ഇത്തരം അവസ്ഥയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ നാം റോൾ മോഡലാക്കണമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് കൂട്ടിച്ചേർത്തു.
ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൂജ നടത്തുവാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെയാണ് നമ്മൾ അധികാര കേന്ദ്രത്തിൽ എവിടേക്ക് ചെല്ലുമ്പോഴേ, ഈ അടുത്ത സമയത്ത് സെക്രട്ടേറിയറ്റില്, കളക്ടറേറ്റുകളില് എല്ലാം ഇത്തരത്തിൽ പിന്നോക്കക്കാരന് ഏതെങ്കിലും തരത്തിലൊരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ പുണ്യാഹം നടത്തിയ, ഇവിടെ അടുത്തെവിടെയോ ഇപ്പൊ വരുന്നുണ്ടാ, എവിടാ, ആലപ്പുഴ കളക്ടറേറ്റിലാണെന്ന് തോന്നുന്നു. പിന്നോക്കക്കാരൻ ഇരുന്ന സ്ഥലത്ത് ചെന്ന് പുണ്യാഹം നടത്തുന്ന ഒരു കാലഘട്ടം സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും എല്ലാം ഇത് തന്നെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഈ അയിത്തം മാറിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ അയിത്തം മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത് എന്ന് ഗുരു നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം എന്ന് ഗുരു പറഞ്ഞത് നമ്മൾ അക്ഷരം പ്രതി അനുസരിക്കേണ്ട കാലഘട്ടമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഈ ചടങ്ങിൽ ഇവിടെ അനുമോദിക്കപ്പെടുന്ന ഉന്നത വിജയം കരസ്ഥമാക്കിയ ഇവരെല്ലാം നമുക്ക് ഒരു മാതൃകയാണ്. നമ്മുടെ ഇടയിൽ നിന്നും ഈ പ്രതികൂല സാഹചര്യങ്ങൾ, ഞാനിവിടെ സൂചിപ്പിച്ച പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും നമ്മുടെ ഇടയിൽ നിന്നും വളരെ കഷ്ടപ്പെട്ട് ഉയർന്നു വരുന്ന കുട്ടികളെ അനുമോദിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അവരെ നമ്മൾ ഒരു റോൾ മോഡലാക്കി ബാക്കിയുള്ളവർ മാറ്റണം. അവരെങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിജയം, അവരുടെ കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിജയം എങ്ങനെയാണ് നേടിയെടുക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം.
അതിനുശേഷം അംബേദ്കർ ചാരിറ്റബിൾ ട്രസ്റ്റ് നവോത്ഥാന പുരസ്കാരം നേടിയ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിനെ സംഘടനാ സെക്രട്ടറി രാധാകൃഷ്ണൻ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഓരോ ദിവസവും ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികൾ കൂടി വരികയാണെന്നും ഈ അവസ്ഥയിൽ ജീവിതമാണ് ലഹരിയാക്കേണ്ടതെന്നും മാതാപിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സംഘടനാ സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ പറഞ്ഞു.
പത്രത്തിൽ വരുന്ന ലഹരിയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് വേണം എന്ന് പറയുന്ന ഒരു ലഹരിയുണ്ട്. ലഹരി വേണം എന്ന് ഞാൻ പറയുകയാണ്. ആ ലഹരി അത് മറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ ഉണ്ടാവേണ്ട നിങ്ങളുടെ മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള ലഹരിയാണ്. വിദ്യാർത്ഥികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തിരിച്ചറിയണം, ജീവിത വിജയം നേടാൻ നിങ്ങൾക്ക് ലഹരി ആവശ്യമാണ്. മാനസികവും പിന്നെ അതുപോലെ വിജ്ഞാനവും ചേർന്നുള്ള ഒരു ലഹരിക്ക് അടിമപ്പെട്ടാൽ നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ പറ്റും.
തുടർന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. വൈസ് ചെയർമാൻമാരായ എം എച്ച് വിജയൻ, പന്മന സുന്ദരേശൻ, കണ്ടല്ലൂർ സുധീർ, സംസ്ഥാന പ്രസിഡന്റ് വിജയലക്ഷ്മി സുരേന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീകല നന്ദകുമാർ, ചന്ദ്രബോസ്, കൊല്ലം ജില്ലാ സെക്രട്ടറി മനോഹരൻ ചവറ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് ചന്ദ്രബാബു, കൊല്ലം ജില്ലാ സെക്രട്ടറി ബിജു ഗോപാൽ, ജില്ലാ ട്രഷറർ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി വിജയൻ ശബരി സ്വാഗതവും വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ മുളയ്ക്കൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി.